രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ karnataka യിൽ കോൺഗ്രസ്സിന് തകർപ്പൻ വിജയം ലഭിച്ചിരിക്കുകയാണ്. ബിജെപിയുടെയും ജെഡിഎസിന്റെയും എംഎൽഎമാർ ഒന്നിച്ചു നിന്നിട്ടും 4-ൽ 3 സീറ്റും നേടിയെടുത്തു congress. ഒരു ബിജെപി എംഎൽഎ congress സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യുകയും ചെയ്തു. മറ്റൊരു പാർട്ടിയുടെ എംഎൽഎമാരുടെ വോട്ടുകൾ വിലക്ക് വാങ്ങി തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുന്നത് ഒരിക്കലും ശരിയല്ല ആരായാലും. പക്ഷേ karnataka യിൽ കോൺഗ്രസിന്റെ 3 പേർ ജയിക്കുന്നതിന് ഒരു തടസ്സവുമാവില്ല എന്ന് ഉറപ്പിച്ച തെരഞ്ഞെടുപ്പിൽ ഒരു ബിജെപി എംഎൽഎക്ക് വിലക്ക് വാങ്ങേണ്ടുന്ന ഒരാവശ്യവും ഉണ്ടായിരുന്നില്ല. അദ്ദേഹം സ്വമേധയാ കോൺഗ്രസിന് വോട്ട് ചെയ്യുകയായിരുന്നു. karnataka യിൽ ഒഴിവ് വന്ന 4 രാജ്യസഭാ അംഗങ്ങളുടെ തെരഞ്ഞെടുപ്പ് ഇന്നലെ നടന്നപ്പോൾ congress സ്ഥാനാർത്ഥികളായി AICC treasurer Ajay Maken 47 വോട്ടുകൾ നേടി. അതുപോലെ സയ്യിദ് നാസിർ ഹുസൈനും 47 വോട്ടുകൾ നേടി. GC Chandrasekhar എന്ന മറ്റൊരു congress സ്ഥാനാർത്ഥി 46 വോട്ടുകളും നേടി രാജ്യസഭയിലേക്കുള്ള എംപിമാരായി. ഒപ്പം ബിജെപിയുടെ നാരായണ ബാഗ്ഡെ 48 വോട്ടുകൾ നേടി വിജയിച്ചു. ജെഡിഎസിലെ ഡി കുപേന്ദ്ര റെഡ്ഡിക്ക് ബിജെപി വോട്ടുകളും ചേർത്ത് 35 പേരുടെ വോട്ടുകൾ മാത്രമാണ് നേടാനായത്. ബിജെപിയുടെ യശ്വന്ത്പുര MLA ST Somashekar Congress സ്ഥാനാർത്ഥിക്ക് ക്രോസ് വോട്ട് ചെയ്തത് സ്വന്തം ഇഷ്ടപ്രകാരമെന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, മറ്റൊരു ബിജെപി അംഗം ശിവറാം ഹെബ്ബാർ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്തു. ഇത് ബിജെപിക്കുള്ളിൽ നിലനിൽക്കുന്ന തമ്മിലടിയുടെ ദൃഷ്ടാന്തമാണ് ഇവിടെ വ്യക്തമായത്. പാർട്ടിയുടെ വിപ്പ് ലംഘിച്ചതിന് ഈ എംഎൽഎമാർക്കെതിരെ നടപടിയെടുക്കുമെന്ന് പറയുന്നുണ്ടെങ്കിലും അതിന് പോലും കഴിയാതെ ബിജെപി നേതൃത്വം ഇരുട്ടിൽ തപ്പുകയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമുക്കറിയാം, ആകെയുള്ള 28 സീറ്റുകളിൽ സ്വതന്ത്രയടക്കം 26 സീറ്റുകളും നേടിയത് ബിജെപി ആയിരുന്നു. ചരിത്രത്തിലെ ഏറ്റവും വലിയ വിജയമാണെന്ന് ബിജെപിക്ക് ലഭിച്ചത്. ഇത്തവണ ബിജെപിക്ക് ദേശീയ തലത്തിൽ സീറ്റുകൾ കുറയുമെന്ന് സർവേകൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ ദക്ഷിണേന്ത്യയിൽ karnataka യല്ലാതെ മറ്റൊരാശ്രയം ബിജെപിക്കില്ല. ആ karnataka യിലാണ് വളരെ ദയനീയമായ സ്ഥിതിയിലേക്ക് ബിജെപി ആഭ്യന്തര കലഹം മൂലം കൂപ്പുകുത്തിയിരിക്കുന്നത്. പാർട്ടി പറഞ്ഞാൽ എംഎൽഎമാർ വരെ നിൽക്കാതെ വരികയും പാർട്ടിയെ വെല്ലുവിളിക്കുകയും ചെയ്യുന്നത് karnataka ബിജെപിയിൽ ഇപ്പോൾ കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രവണതയാണ്. ഈ പ്രവണത അവസാനിപ്പിക്കാതെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ എങ്ങനെ നേരിടും എന്നുള്ളതാണ് ബിജെപിയുടെ തലവേദന. കോൺഗ്രസിനെതിരെ മത്സരിക്കാൻ ബിജെപിയും ജെഡിഎസും ഒന്നിച്ചു നിന്നിട്ടും 4-ൽ 3ഉം congress തന്നെ നേടിയത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി നിഷ്പ്രഭമാകും എന്നുള്ളതിൻ്റെ ഒരു സൂചന കൂടിയാണ്. കാരണം karnataka ത്തിലെ congress നിൽക്കുന്നത് ചെയ്തു തീർത്ത വാഗ്ദാനങ്ങളുടെ വർണ്ണശോഭയിലാണ്. അങ്ങനെ നിൽക്കുന്ന congress karnataka ത്തിലെ ജനഹൃദയങ്ങളിലാണ് താമസിക്കുന്നത്. അതാണ് ഈ 4-ൽ 3-ന്റെ വിജയം.